ഹായ്, സഞ്ജു സാംസൺ CSKയുടെ ക്യാപ്റ്റനായിട്ട് വന്നാൽ എങ്ങനെ ഇരിക്കും? അതെ, സഞ്ജു സാംസൺ CSKയിലേക്ക് വരുന്നു, അങ്ങനെ ഒരു ട്രേഡ് നടക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള റൂമേഴ്സ് ഇങ്ങനെ കറങ്ങി നടപ്പുണ്ട്. ഈ ഒരു റൂമർ കറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. എനിക്കൊന്ന് ഒരു 2022 തൊട്ടൊക്കെ തന്നെ ഇങ്ങനെ ഒരു കഴിഞ്ഞ മെഗാ ഓക്ഷനിൽ തന്നെ ഇങ്ങനെ സഞ്ജു സാംസൺ CSKയിലേക്ക് വരുന്നുണ്ടോ എന്നൊക്കെ ഉള്ള റൂമർ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്രാവശ്യത്തെ ഈ ഒരു റൂമറിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഹാർദിക് പാണ്ഡ്യ മുംബൈയിലേക്ക് ചേക്കേറുന്നതിന് മുമ്പ് ഇതുപോലെ റൂമർ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ സമയത്ത് ഞാനടക്കം ആരും വിശ്വസിച്ചില്ല അങ്ങനെ ഒരു ഹാർദിക് പാണ്ഡ്യ GTയിൽ കപ്പൊക്കെ അടിച്ചിട്ട് അവിടുത്തെ ഒരു രാജാവായിട്ട് നിൽക്കുമ്പോൾ മുംബൈയിലേക്ക് വരുമെന്ന് ആരും വിശ്വസിച്ചില്ല. സോ ആ ഒരു സമയത്ത് ആദ്യമായിട്ട് അങ്ങനെ ഒരു ന്യൂസ് ബ്രേക്ക് ചെയ്ത് അതേ സോഴ്സിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ സഞ്ജു സാംസൺ CSKയിലേക്ക് പോകുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു ന്യൂസ്, ഒരു റൂമർ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനകത്ത് ഒരു പക്ഷേ ഒരു 50-50 എങ്കിലും നമുക്ക് ഉറ്റുനോക്കേണ്ട ഒരു കാര്യം തന്നെയാണ് സഞ്ജു സാംസൺ പോവോ എന്നുള്ളത്. അതിനു മുമ്പ് നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യം, ചെന്നൈയിലെ സാഹചര്യം നോക്കാം. നമുക്ക് ഈ കഴിഞ്ഞ മെഗാ ഓപ്ഷനിൽ ചെന്നൈ ഒരു ടീം സെലക്ട് ചെയ്തു. അവർ ഈ പെർഫോമൻസിലേക്ക് വന്നപ്പോൾ വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു. പിന്നീട് ഒരു സെക്കൻഡ് ഹാഫിൽ ഒരു ഭേദപ്പെട്ട പെർഫോമൻസ് ചെന്നൈയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായെങ്കിൽ പോലും ഒരുപാട് ഗ്യാപ്സ് ഉണ്ട്. അപ്പോൾ സഞ്ജു സാംസൺ ചെന്നൈയിലേക്ക് ഫിറ്റ് ഇൻ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ പെർഫെക്റ്റ്ലി ഫിറ്റ് ഇൻ ചെയ്യുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒരു പ്യുവർ ക്യാപ്റ്റൻസി മെറ്റീരിയലാണ് സഞ്ജു സാംസൺ. ധോണിയുടെ അഭാവത്തിൽ അല്ലെങ്കിൽ ധോണി പോകുമ്പോൾ ആ ഒരു ഗ്യാപ്പിലേക്ക് വരാൻ പറ്റിയ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനാണ് സഞ്ജു സാംസൺ. അതുപോലെ തന്നെ കേരള, തമിഴ്നാട് അടുത്തടുത്ത് കിടക്കുന്ന സ്റ്റേറ്റ്, സഞ്ജുവിന് ഒരുപാട് സൂപ്പർ ഫാൻസ് ഉണ്ട് കേരളത്തിൽ. അതുപോലെ തന്നെ കേരളത്തിന് പുറത്തും തമിഴ്നാട്ടിലും സഞ്ജുവിന് ഒരുപാട് ഫാൻസ് ഉണ്ട്. ഇനി ഇന്ത്യയിൽ ഒട്ടുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സഞ്ജുവിനായിട്ട് തന്നെ ഒരു ഫാൻ ബേസ് ഉണ്ട്. സോ CSK എന്ന് പറയുന്ന ഒരു വലിയൊരു ബ്രാൻഡ്, വലിയൊരു ഫ്രാഞ്ചൈസി, പ്ലസ് സഞ്ജുവിൻ്റെ ഒരു പേഴ്സണൽ ഫാൻ ബേസും കൂടെ ആകുമ്പോഴത്തേക്ക് ഒരു ബ്രാൻഡിങ് നിലവാരത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് CSK സംബന്ധിച്ച് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്, സഞ്ജുവിനെ സംബന്ധിച്ചും വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. ഈ ഒരു കൊളാബറേഷൻ ശരിക്കും പറഞ്ഞാൽ ഒരു ബിഗ് തിങ് ആയിട്ട് മാറാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഇനി സഞ്ജുവിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ RR നമുക്കറിയാം സഞ്ജുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ടീമാണ് RR. ഒരുപാട് പ്രാവശ്യം സഞ്ജു പറയുന്നത് കേട്ടിട്ടുണ്ട്, പല ഫ്രാഞ്ചൈസിൽ നിന്ന് ഓഫർ വന്നിട്ട് സഞ്ജു അത് നിരസിക്കുകയുണ്ടായെന്നൊക്കെ. പക്ഷേ റീസെൻ്റ് ആയിട്ടുള്ളൊരു സിനാരിയോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാഹുൽ ദ്രാവിഡ് കോച്ചായിട്ട് വന്നതിന് ശേഷം RRൽ അത്ര നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉള്ളതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ട ഒരു മാച്ചിൽ, അതായത് സൂപ്പർ ഓവറിൽ ഡിസിഷൻ എടുക്കുന്ന സമയത്ത് സഞ്ജു അടുത്തുണ്ടായിട്ട് പോലും ആ ഒരു ഡിസ്കഷൻ്റെ പാർട്ടാവുന്നില്ലായിരുന്നു സഞ്ജു. സഞ്ജുവിന് പരിക്കായിരുന്നു, കുറച്ച് കുറച്ച് മാച്ചസ് പുറത്തിരുന്നു. എങ്കിൽ പോലും ഒരു ഡിസ്കഷൻ, ഒരു ലീഡർഷിപ്പ് ഗ്രൂപ്പിൻ്റെ, ഒരു കോർ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടിരിക്കുന്ന ഒരു ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ ഒരാൾ ഡിസ്കഷനിലൊക്കെ സ്വാഭാവികമായിട്ടും പങ്കുകൊള്ളാം. ഇപ്പോൾ നമ്മളെന്താ പറയുന്നത്, ഗ്രൗണ്ടിൽ ക്യാപ്റ്റൻ ആയില്ലെങ്കിൽ പോലും അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണ്. അതുപോലെ തന്നെ റിയാൻ പരാഗ് എന്ന് പറഞ്ഞൊരു പ്ലെയറിനെ ആവശ്യമില്ലാത്തൊരു ഹൈപ്പ് കൊടുക്കുന്നതും ആവശ്യമില്ലാതെ പ്രൊമോട്ട് ചെയ്യുന്നതും നമ്മൾ കണ്ടു. അതായത് യശസ്വി ജയ്സ്വാൾ എന്ന് പറയുന്ന ഇത്രയും ഇന്ത്യക്ക് വേണ്ടി നന്നായിട്ട് പെർഫോം ചെയ്ത്, അതായത് ഇന്ത്യയുടെ ഭാവി സൂപ്പർ സ്റ്റാർ എന്ന് കണക്കാക്കുന്ന ഒരു പ്ലെയർ ഉണ്ടായിട്ട് പോലും റിയാൻ പരാഗ് എന്ന് പറഞ്ഞൊരു ക്യാപ്റ്റനെ RR promote ചെയ്യുന്നത് റിയാൻ പരാഗിൻ്റെ ഒരു റിലേറ്റീവ് RRൻ്റെ ഓണറിൻ്റെ വൺ ഓഫ് the ഓണേഴ്സിൽ ഒരാളാണ് എന്നുള്ളത് കൊണ്ടാണ് ഒരാവശ്യമില്ലാത്തൊരു ഹൈപ്പ്, ആവശ്യമില്ലാത്തൊരു പ്രൊമോഷൻ റിയാൻ പരാഗിന് കൊടുക്കുന്നത് എന്നൊക്കെ ഉള്ള റൂമേഴ്സ് വേറെയും തന്നെയുണ്ട്. പോരാത്തതിന് രാഹുൽ ദ്രാവിഡ് ഒരുപാട് യങ്സ്റ്റേഴ്സിലേക്ക് ഫോക്കസ് ചെയ്യുന്നു. അതായത് ടീമിൻ്റെ ഒരു വിഷനപ്പുറം യങ്സ്റ്റേഴ്സിനെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഫോക്കസ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ടീമിൻ്റെ ഒരു വിഷൻ സംഘകാരെയും സഞ്ജുവും കൂടെ ബിൽഡപ്പ് ചെയ്ത് കഴിഞ്ഞ 2-3 വർഷമായിട്ട് നമുക്കറിയാം RR consistent ആയിട്ട് നല്ല പെർഫോമൻസ്, കപ്പൊന്നും ഇല്ലെങ്കിൽ പോലും കൺസിസ്റ്റൻ്റ് ആയിട്ട് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു ടീമാണ് RR. So ആ ഒരു പെർഫോമൻസ് ഈ വർഷം നേരെ വിപരീതമായിട്ട് കുറേ കാര്യങ്ങൾ സംഭവിച്ചു. ഒരുപാട് യങ് പ്ലേയേഴ്സിനെ റിലേ ചെയ്യുന്നതോ അല്ലെങ്കിൽ അവരെ വളർത്തിക്കൊണ്ട് വരുന്നതിലേക്ക് ഫോക്കസ് ചെയ്യുന്നതും അതിനൊരു കാരണമാണെന്ന് ഒരുപക്ഷെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം RRനുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് അവരുടെ ഗ്രൂപ്പിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ സഞ്ജുവിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും പരിഗണിക്കാവുന്ന ഒരു ഓഫർ തന്നെയാണ് CSKയിലേക്ക് വരുന്നത്. CSK എന്തുകൊണ്ടും സഞ്ജുവിന് പറ്റിയ ഒരു ഫ്രാഞ്ചൈസി തന്നെയാണ്. അത് ഒരുപക്ഷെ CSK ഫാൻസിൽ ഭൂരിപക്ഷം ആൾക്കാർക്കും അത് അക്സെപ്റ്റബിൾ ആയിരിക്കും. അതുപോലെ തന്നെ സഞ്ജു ഫാൻസിനും അത് അക്സെപ്റ്റബിൾ ആയിരിക്കും. കാരണം കേരളത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സംസ്ഥാനം, ഇത്രയും വലിയൊരു ഫ്രാഞ്ചൈസി. സോ അത് ഒരു വിൻ വിൻ ആണ് സഞ്ജുവിനും CSKക്കും. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഋതുരാജ് ഗെയ്ക്വാഡ് ചെന്നൈയുടെ ക്യാപ്റ്റനായിട്ട് ഓൾറെഡി ബ്രാൻഡ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. സഞ്ജുവിനെ പോലൊരു പ്ലെയർ ഒരു പുതിയ ടീമിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ക്യാപ്റ്റൻസി എന്ന് പറയുന്ന ഒരു ഓഫർ ഉണ്ടെങ്കിലേ സഞ്ജുവിന് വരാൻ താല്പര്യം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഋതുരാജ് ഗെയ്ക്വാഡിനെ മാറ്റിയിട്ട് സഞ്ജുവിനെ ക്യാപ്റ്റനാക്കുമോ? ഇല്ലാന്നുണ്ടെങ്കിൽ സഞ്ജുവിനെ ട്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും രാജസ്ഥാന് തിരിച്ചു കൊടുക്കേണ്ടി വരുന്നത്? ഇപ്പോൾ ചെന്നൈയുടെ ഇപ്പോഴത്തെ ഒരു സിനാരിയോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജഡേജ, ഋതുരാജ് ആൻഡ് ശിവം ദുബെ, ഈ 3 പ്ലേയേഴ്സ് ഉണ്ട്. ഈ 3 പ്ലേയേഴ്സിൽ ഏതെങ്കിലും 2 പ്ലേയേഴ്സിനെ കൊടുത്തിട്ട് സഞ്ജുവിനെ ടീമിലേക്ക് കൊണ്ടുവരാൻ ചെന്നൈ തയ്യാറാകുമോ? അതായത് ജഡേജ പോലൊരു പ്ലെയറിനെ കൊടുക്കുന്നതെന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നില്ല. അതുപോലെ തന്നെ ഋതുരാജ് ഗെയ്ക്വാഡ് 2 വർഷമായിട്ട് ക്യാപ്റ്റനായിട്ട് ബ്രാൻഡ് ചെയ്യപ്പെട്ട അവരുടെ ഒരു മെയിൻ പ്ലെയറിനെ കൊടുക്കുമെന്നും എനിക്കറിയില്ല. അതിൻ്റെ കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. അപ്പോൾ അങ്ങനെ അതെങ്ങനെയായിരിക്കും വർക്കൗട്ട് ആവുന്നത്? അഥവാ വർക്കൗട്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ, ഈ റൂമർ ശരിയാവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അത് ചെന്നൈയും RRും എങ്ങനെ വർക്കൗട്ട് ചെയ്യുമെന്നുള്ള കാര്യം നമുക്കറിയില്ല. എന്തായാലും ഇത് ഒഫീഷ്യലി ഒരു രീതിയിലും കൺഫേം ചെയ്യാത്ത ഒരു ന്യൂസാണ്. ചെന്നൈയുടെ ഫ്രാഞ്ചൈസി ആയാലും അതുപോലെ തന്നെ രാജസ്ഥാൻ്റെ ഫ്രാഞ്ചൈസി ആയാലും ഇനി IPLൻ്റെ ഏതെങ്കിലും ഒരു ഒഫീഷ്യൽസിൻ്റെ ഭാഗത്തുനിന്നൊന്നും ഒരു രീതിയിലും കൺഫേം ചെയ്യാത്ത ഒരു റൂമർ മാത്രമാണിത്. പക്ഷേ ഒരേ ഒരു നമുക്കൊരു പ്രതീക്ഷ തരുന്നൊരു കാര്യം, ഹർദിക് പാണ്ഡ്യയുടെ ന്യൂസ് ബ്രേക്ക് ചെയ്ത അതേ ഒരു സോഴ്സിൽ നിന്ന് തന്നെയാണ് ഈ ന്യൂസും ബ്രേക്ക് ചെയ്തിരിക്കുന്നത് എന്നുള്ള ഒരു പ്രതീക്ഷ തീർച്ചയായിട്ടും ഉണ്ട്. എന്നെ സംബന്ധിച്ച് വളരെ എക്സൈറ്റിംഗ് ആണ് സഞ്ജു ചെന്നൈയിലേക്ക് വരുന്ന കാര്യത്തിൽ. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ചെന്നൈ ഫാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെന്നൈയിലേക്ക് സഞ്ജു വരുന്നത് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ, അതോ എതിരെ അഭിപ്രായമാണോ ഉള്ളത്? അതോ സഞ്ജു ഫാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ സഞ്ജു രാജസ്ഥാനിൽ തന്നെ തുടരുന്നതാണോ നല്ലത്, അതോ ചെന്നൈയിലേക്ക് വരുന്നത് കൊണ്ട് സഞ്ജുവിന് കരിയർ വൈസ് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവോ, അല്ലെങ്കിൽ ധോണിയുടെ മെൻറ്ററിങ്ങിൽ കുറച്ചും കൂടെ മെച്ചപ്പെട്ട രീതിയിൽ പെർഫോം ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ വളരാനായിട്ടോ സഞ്ജുവിന് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.